ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോൾ Trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റ്സിൻ്റെ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിൽ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കോഡ് സെറ്റ്സിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഫസ്റ്റിൽ കാണിച്ച ആ ഒരു മെറൂൺ ഷെയ്ഡിൻ്റെ തന്നെ ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാൻറ്റും വരുന്ന കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വരുന്ന സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ആ ഒരു സെയിം പ്രൈസ് റേഞ്ചിൽ വരുന്ന നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു കോഡ് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റ് വന്നിട്ട് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റ്സ് ആണ് ഈ ഒരു കോഡ് സെറ്റിൽ വന്നിട്ടുള്ളത്. മസ്ലിൻ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പും പാൻറ്റും അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഫസ്റ്റിൽ നമ്മൾ കാണിച്ച കോഡ് സെറ്റും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പും പാൻറ്റും വരുന്ന സെറ്റും റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. സൈസ് വന്നിട്ട് ഡബിൾ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറിലാണ് ഈ ഒരു കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒരു ചൈനീസ് കോളർ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റും ടോപ്പും സെയിം പ്രിൻറ്റിൽ വരുന്ന കളക്ഷൻസാണ്. ചെറിയൊരു ഗോൾഡൻ വർക്കിലുള്ള ഹൈലൈറ്റ് പോലെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും പ്രിൻറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്സും അവൈലബിൾ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിലത്തെ ആ ബട്ടൺസ് നമുക്ക് അഴിക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു Ajrak ടൈപ്പ് പ്രിൻറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് വന്നിട്ട് നല്ലൊരു ഫുൾ സ്ലീവാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫ്രണ്ടിലത്തെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു Tops ഫുൾ സ്ലീവാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ സെയിം പ്രിൻറ്റിൽ തന്നെയാണ് പാൻസും വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷെയ്ഡ്സും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു ടൈപ്പ് കളക്ഷൻസിൻ്റെ പാൻറ്റ് വന്നിട്ട് സ്ട്രെയിറ്റ് ഫിറ്റാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇപ്പോൾ കാണിച്ച സെയിം പ്രിൻറ്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു കോളർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന കളക്ഷൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് നാനൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ അവിടെ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്, പോക്കറ്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസിലും നമുക്ക് പാൻറ്റിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സോ നമുക്ക് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിൽ ഗോൾഡൻ കളർ പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ നമുക്ക് നേവി ബ്ലൂ കളറിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ ടോപ്സിൻ്റെ എല്ലാം സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. നാൽപ്പത്തി നാല് ഇഞ്ചസ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ട്രഡീഷണൽ പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്, കാരണം ഫസ്റ്റത്തെ ബട്ടൺസ് നമുക്ക് അഴിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പാൻറ്റും ടോപ്പും വന്നിട്ട് സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന ടൈപ്പാണ്. ഇത് നമുക്ക് പുറത്ത് പോകുമ്പോഴും അതുപോലെ തന്നെ കോളേജ് യൂസിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റുന്ന ടൈപ്പാണ്. ഇപ്പം എല്ലായിടത്തും Trending ആയിക്കൊണ്ടിരിക്കുന്നതാണ് കോഡ് സെറ്റ്സിൻ്റെ കളക്ഷൻസ്. സോ അതിൽ തന്നെ കുറച്ചും കൂടി ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രിൻറ്റും കാര്യങ്ങളും വരുന്നത് ഫസ്റ്റാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സ്റ്റോക്സ് എല്ലാം നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലും കളേഴ്സിലുമാണ് ഈ ഒരു Coordsets വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാൻറ്റും കൂടിയിട്ട് സെറ്റായിട്ടുള്ള ഈ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു റേറ്റ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നാനൂറ്റി എൺപത് രൂപ മാത്രമാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് എല്ലാം കൊടുക്കുന്നത്. സോ നിങ്ങളിപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്തുള്ള എല്ലാ കളക്ഷൻസും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസും സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ ഒരു ടോപ്സിൽ നമുക്ക് സൈഡ് ഓപ്പണുള്ള ടൈപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.
സോ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു Ajrak മോഡൽ പ്രിൻറ്റ് വരുന്ന ഈ ഒരു Coordsets അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു two piece set പോലത്തെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് പാൻറ്റിലും ടോപ്പിലും പ്രിൻറ്റ് വരുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ്സിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. പാൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്, സ്ട്രെയിറ്റ് ഫിറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും പാൻറ്റിൻ്റെയും കളക്ഷൻസ് ആണെങ്കിലും നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുമാണ് വരുന്നത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും ആണ് ഉള്ള ടോപ്സാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റിൽ നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന കളക്ഷൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു കളക്ഷനിൽ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള സെയിം പ്രിൻറ്റിൽ തന്നെയാണ് പാൻറ്റ് വരുന്നത്. ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു കളർ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ നല്ല നല്ല പ്രിൻറ്റ്സാണ് ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഓഫീസ് യൂസിനും കോളേജ് വെയറിനും ജസ്റ്റ് വീട്ടിൽ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് സ്ലീവും കാര്യങ്ങളൊക്കെ. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും Tops ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. എല്ലാ പാൻസിനും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫിറ്റ് ആയിട്ടുള്ള പാൻസാണ് വരുന്നത്. ജസ്റ്റ് ത്രീ എയ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് നല്ല കുറച്ച് വലിയൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ കയ്യിൻ്റെ താഴെ ഭാഗത്തും സെയിം പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൽ വരുന്ന സെയിം പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റ് നമ്മൾ നേരത്തെ കാണിച്ച ഒരു കളക്ഷൻസിൻ്റെ പോലെ തന്നെ ഏകദേശം ഒരു ലൈൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്സിലും പാറ്റേൺസിലുമാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നാല് ഷെയ്ഡ്സിലാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ്. നല്ല നല്ല പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്.
സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പ്രിൻറ്റിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ്. ഈ Tops എല്ലാം സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നാൽപ്പത്തി നാല് ഇഞ്ചസിലാണ് ബസ്റ്റ് സൈസ് വരുന്നത്. ഓൾമോസ്റ്റ് നമ്മളടുത്ത് വരുന്ന ടോപ്സും കാര്യങ്ങളൊക്കെ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രിൻറ്റിൻ്റെ കളക്ഷൻസിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. എല്ലാ ഒരു പാൻറ്റിൻ്റെയും നമുക്ക് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി സ്റ്റിച്ചിങ് ആണ് ഈ ഒരു ടോപ്സിൻ്റെ കളക്ഷൻസിൽ വരുന്നത്. നിങ്ങൾ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ കളക്ഷൻസാണ് ഇനി വേണ്ടത് എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും പുതിയ സജഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലും പിന്നെ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലുമാണ് ഈ ഒരു ടോപ്സിൻ്റെ കളക്ഷൻസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. നമ്മൾ പുതിയ പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളാണ് വേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിന് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ ഒരു കോഡ് സെറ്റ്സ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് നല്ലൊരു വൈറ്റ് കളർ ഷെയ്ഡിൽ പിങ്ക് കളർ ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ്, ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബട്ടൺസ് വരുന്നത് ജസ്റ്റ് ഷോ ബട്ടൺ പോലെയാണ് നെക്കിൻ്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. പാൻറ്റൊക്കെ നമുക്ക് സ്ട്രെയിറ്റ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ജസ്റ്റ് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന കളക്ഷൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിൽ പിങ്ക് കളർ തീമുള്ള ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നാല് കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്സോ കളക്ഷൻസോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you so much. Thank you so much for watching the video. Bye.